അല്ലേ?
അളിയ സൂക്ഷിച്ച്, ഞാൻ ഇവിടെ പിടിക്കാം.
ആ ആ പോട്ടെ പോട്ടെ. ആ വരട്ടെ വരട്ടെ.
ആ, പയ്യെ അടയ്ക്ക്.
കൈ ഫ്രീ അല്ലേ കേട്ടാ. പോട്ടെ പോട്ടെ. വരട്ടല്ലേ, വരട്ടെ വരട്ടെ. നമ്മുടെ ലേറ്റസ്റ്റ് മില്ല് വരട്ടെ.
അളിയ സൂക്ഷിച്ച്.
വെയിറ്റ് ലേറ്റസ്റ്റ് അല്ലേ കേട്ടാ, പഴയ വെയിറ്റിന്. ചേട്ടതേ ഓടി വരണം, നമ്മുടെ മില്ല് വന്നു, ത്രെഡ് മിൽ.
അളിയ നിലത്ത് മുട്ടും, നിലത്ത് മുട്ടും, സൂക്ഷിക്കും.
ഇവിടെ വീയല്ലേ
ഒന്ന് പതുക്കെ.
അയ്യോ,
പരിപാടി.
ഹായ്
എല്ലാരും കേക്കട്ടെ, ത്രെഡ് മില്ല് വന്നു, ത്രെഡ് മിൽ.
ആയ്. എന്ത്
ഓയ്
നമ്മുടെ
രസമല്ലേ?
തൂക്കള.
അയ്യോ, ഞാനൊന്ന് നോക്കട്ടെ.
ഇത് ഭയങ്കര മോഡേണാണ്, ഒരുപാട് ഗുണഗണങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആഹാ, ആണോ?
അളിയ നമുക്കിത് ഇവിടെ ഒന്നിനെ ഇങ്ങനെ വിളിച്ചു പോകുന്നേ.
പക്ഷേ ഇവിടെ വെളിച്ചത്ത് വെച്ച് തന്നെ നമുക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കാണാം അല്ലേ?
ആ
അയ്യോ,
അല്ലേ, അങ്ങോട്ട് വിടണല്ലേ.
ഇതങ്ങോട്ട്
ഇതുണ്ടല്ലോ, ഇതാണ് ഇങ്ങനെ
ഹായ്.
ആഹാ,
കൈക്കൊക്കെ ഭയങ്കര ആരോഗ്യം ഉണ്ടാവും. എന്നതാ ഇതിലാണ് നമ്മളിങ്ങനെ നടക്കേണ്ടത് കേട്ടാ. പിന്നെ വേണ്ട, ഇത് കണ്ട ഭയങ്കര സ്വിച്ചുകളാണ്.
ഇതെന്താ?
നമ്മൾ നടക്കണൊക്കെ ഇങ്ങനെ
ആ കൊള്ളാം കൊള്ളാം.
അളിയ ആൾക്കാർ കാണുമോ?
ആയിട്ട് കാണും കിലോമീറ്ററുകൾ.
കാര്യം എന്താ നേരേട്ടാ ഇത്? നമ്മളിതൊക്കെ വായിച്ചത് 10 പേര് കാണട്ടെന്ന്.
അല്ലേ, അത് തന്നെ.
പിടിക്ക,
ഇതിലിനിപ്പോ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, അതാ നോക്കിക്കണം. വിടണ ദാണ്ട ഇതിങ്ങനെ പോവും.
പിടിച്ചടാ. അയ്യോ ട്രോളി.
ദാണ്ട കണ്ട, ഇനി എല്ലാരും കൂടെ പിടി.
പതുക്കെ
നമുക്കിതില് മോളെ വെച്ച് ഉരുട്ടാം കേട്ടോ. വാ, പിടിക്കാം.
ആ പോട്ടെ പോട്ടെ, മോള് വാ, മോള് വാ, മോളെ ദാണ്ട അതുകൂടെ എടുത്തോട്ടാ ഇന്ന് വീണത്.
സൂക്ഷിച്ച.
പോട്ടെ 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 പോട്ടെ.
അയ്യോ തട്ടല്ലേ, സൂക്ഷിച്ച്.
വേഗം കേറമ്മേ.
തീരുന്നില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് പോട്ടെ.
ആണാ? ആ
ആ പോട്ടെ പോട്ടെ.
നമ്മൾ കാണാത്ത ട്രെഡ്മിൽ. നീ വാടാ.
നടക്കാൻ മടിയുള്ളവർക്ക് ഇതും തൂക്കി എടുത്തോണ്ട് ഇങ്ങനെ നടന്നാലും മതി, തടി കുറയും, നല്ല മസിലും അരി.
അങ്ങനെ പയ്യെ.
പോട്ടെ പോട്ടെ. ആ ദാ ഇവിടെ വയ്ക്ക് പോയി.
ആ ആ
ഇവിടെ കിടന്ന് ഷോ കാണിച്ചേ. ഛേ
ഷോയോ? ഇതോ ഷോയൊക്കെ ഇനി കാണിക്കാൻ പോകുള്ളൂ.
അത് തന്നെ, നമുക്ക് ഇതിലൊരു സ്റ്റിയറിംഗ് കൂടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ മുറ്റത്തൊക്കെ ഇട്ട് ഓടിക്കായിരുന്നു.
അളിയാ,
ഇതിലൊരു സാധനം ഉണ്ടല്ലോ.
അവസാന ഓട്ടം ഓടാൻ പോകുന്നതേ അവളാ. ഈ സിറ്റിന്ന് തന്നെ അവളെ ഓടിക്കണം.
ആ കാഴ്ച കാണാൻ തന്നെ എന്തൊരു രസമായിരിക്കും.
ഓ, എനിക്ക് കൊതിയാവും.
മൂന്ന് കെട്ടും പാണ്ടൊക്കെ ആയിട്ട് സിറ്റി കൂടെ ഓടുന്നു.
അവളൊന്നും യഥാർത്ഥത്തിൽ ഓടാൻ പോകുന്നത് ഞാനാ.
അളിയാര് ബെൻ ജോൺസനാ.
ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാ എടുത്തത്. തീർക്കേണ്ടത് ഞാനാ.
തുടങ്ങി. സുഗുണ, ഇതൊക്കെ എടുത്ത് നേരെ വെക്കും.
ഓ ഞാൻ എടുത്ത് വെക്കാം, ഞാൻ എടുത്ത് വെക്കാം.
വാ, നമുക്ക് സെറ്റ് ചെയ്യാം.
എനിക്ക് അവിടെ തന്നെ.